നിയോഗം ഭാഗം ഒന്ന്. ദൂരെ വെൺമലയിൽ സൂര്യൻ വന്നണയും നേരം കണ്ടുണരാൻ പോര്. വെയിലും കുന്നും താണ്ടി എത്തി നിന്നത് ഇങ്ങ് കോയമ്പത്തൂരുള്ള ചെറിയൊരു പട്ടണത്തിലാണ്. പാർത്ഥ, എന്താടാ? ഡാ, നിനക്ക് തലപ്പാക്കട്ടി ബിരിയാണി തന്നെ വേണമെന്ന് നിർബന്ധമാണോ? പിന്നല്ലാതെ, കോയമ്പത്തൂർ വരെ വന്നിട്ട് അത് കഴിക്കാതെ എങ്ങനെ പോവും? മച്ചു, വിശപ്പ് സഹിക്കാൻ വയ്യടാ. നീ ഒന്ന് ക്ഷമിക്ക്, ഇവിടെ എവിടെയോ ആണ്. ആ, ദാ അത് തന്നെ. റൈറ്റ് സൈഡിൽ കാണുന്ന ചെറിയ ഹോട്ടൽ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. പാർത്ഥനും അഞ്ച് കൂട്ടുകാരും കൂടി മൂന്ന് ബൈക്കിലായിട്ട് ട്രിപ്പടിച്ച് കേരളത്തിൽ നിന്നും കോയമ്പത്തൂർ എത്തിയതാണ്. എല്ലാവരും ഡോക്ടർമാർ. ഡ്യൂട്ടി സമയങ്ങളല്ലാതെ കിട്ടുന്ന ദിവസങ്ങൾ ഇതുപോലെ ഒരു റൈഡ് പതിവാണ്. എല്ലാവരും ബൈക്ക് സൈഡാക്കി ഇറങ്ങി ബിരിയാണി ഓർഡർ ചെയ്തു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ബിരിയാണി മുന്നിലെത്തി. നീ പറഞ്ഞ അത്ര വലിയ ബിൽഡപ്പൊന്നും ഇതിനില്ലല്ലോ പാർത്ഥ. പൊന്നു മോനെ കാർത്തി, വേണ തിന്നിട്ട് എണീറ്റ് പോടാ. കിട്ടിയല്ലോ, ഇനി തിന്നൂടെ? കൂടെയുള്ളവരും കളിയാക്കിയപ്പോ കാർത്തി എന്ന കാർത്തിക്കിന്റെ മുഖം വീർത്തു. പോടാ, അല്ലെങ്കിലും ഒറ്റ എണ്ണത്തിന് എന്നോട് സ്നേഹമില്ലല്ലോ. മോനെ, നമ്മുടെ നാട്ടിലെ ബിരിയാണി പോലെ അല്ലെങ്കിലും ഇതിനൊരു ടേസ്റ്റ് ഉണ്ടടാ. ഓരോ നാട്ടിലെയും ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നത് എനിക്കൊരു വീക്ക്നെസ് ആണെന്ന് നിനക്കറിഞ്ഞൂടെ? അവനെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി കഴിച്ചുകൊണ്ട് കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി ഹോട്ടൽ ബില്ലിംഗ് കൗണ്ടറിലേക്ക് നടക്കുമ്പോഴാണ് മുന്നിലൊരു പെൺകുട്ടിയും അവളുടെ കയ്യിൽ തൂങ്ങി ഒരു നാല് വയസ്സ് തോന്നിക്കുന്ന പയ്യനും. പെട്ടെന്നെന്തോ ഓർമ്മ വന്നതും ഉദ്ദേശിച്ച മുഖം തന്നെയാണോ എന്നറിയാൻ തിടുക്കമായിരുന്നു. കൗണ്ടറിനടുത്ത് എത്തിയപ്പോഴാണ് ആ പെൺകുട്ടിയുടെ മുഖം വ്യക്തമായത്. മിത്ര? അവൾ തിരിഞ്ഞു നോക്കിയില്ല എന്നത് എന്നിൽ സംശയം ജനിപ്പിച്ചു. പിന്നെയും രണ്ടു തവണ വിളിച്ചു നോക്കി. അവിടെ നിന്ന് ഒരു റെസ്പോൺസും ഇല്ല. അവളെ തന്നെ നോക്കിക്കൊണ്ട് ബിൽ പേ ചെയ്ത് കൂടെ വന്നവരെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവന്മാർ വരുന്നേയുള്ളൂ. പിന്നെ മുന്നോട്ട് നോക്കിയപ്പോൾ അവളെയും ആ പയ്യനെയും കാണാനില്ല. ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ചുറ്റും നോക്കി. ഒരു നിമിഷം കൊണ്ട് എങ്ങോട്ട് ഓടിമറഞ്ഞു? ഒരു കൈ നടുവിനും മറുകൈ ചുണ്ടിലും വെച്ച് ഓർത്തു നിന്നുപോയി. തിരിച്ച് കൗണ്ടറിനടുത്തേക്ക് ചെന്നു. അണ്ണാ, അന്ത പൊണ്ണ്. എന്നാച്ചു തമ്പി? അത് മിത്ര താനേ. പേരെനക്ക് തെരിയാതെ തമ്പി. അവരുടെ വീടെങ്കേ? എന്താടാ പാർത്ഥ? ബാക്കി നാലുപേരും കൈ കഴുകി എത്തിയിരുന്നു. ഒന്നുമില്ല. മനസ്സിലാകെ ഒരു വിമ്മിഷ്ടം. അത് മിത്ര തന്നെയല്ലേ? അതെ, പക്ഷെ വിളിച്ചപ്പോ അവള് തിരിഞ്ഞു നോക്കിയതുപോലുമില്ല. ഇനി അവൾ അറിഞ്ഞുകൊണ്ട് നോക്കാത്തതാണോ? എവിടെ ചെന്ന് അന്വേഷിക്കും? തലമുടി പിടിച്ചു വലിച്ചുകൊണ്ട് ആലോചിച്ചു.
എന്താടാ നീ എന്താ ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് ആയിട്ട്? ആ ഒന്നുമില്ല. നീ വരുന്നില്ലേ? ഇപ്പൊ പോയാലേ പന്ത്രണ്ട് മണിയാകുമ്പോയെങ്കിലും നാട്ടിലെത്തുള്ളൂ. ഉം. ബൈക്കിൽ കയറി ഹെൽമറ്റ് വെച്ചു. അപ്പോഴും ചിന്ത മുഴുവൻ അവളിലായിരുന്നു. നാട്ടിലേക്ക് വിളിച്ച് പറഞ്ഞാലോ? ഒരു പക്ഷേ അത് അവളല്ലെങ്കിൽ വെറുതെ നാട്ടിലുള്ളവരെ മോഹിപ്പിക്കണോ? ഒരു വഴിയും കാണുന്നില്ലല്ലോ ദൈവമേ. ചിറ്റേ, അതാരാ? ഏത്? അവിടെ നമ്മൾ ബിരിയാണി വാങ്ങിയില്ലേ അവിടെ? ആവോ, എനിക്കറിയില്ല. പുറത്തുനിന്ന് പൂട്ടിയ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി പാഴ്സൽ വാങ്ങിയത് അടുക്കളയിൽ കൊണ്ടുവച്ചു. തിരിഞ്ഞു വന്ന് സൈഡിലുള്ള റൂമിൽ കയറി. ഏട്ടത്തി? ഹാ, നിങ്ങൾ വന്ന സൗണ്ട് ഞാൻ കേട്ടു. ബിരിയാണി കിട്ടിയോ? ഓ കിട്ടി. ഞാനത് കുട്ടാപ്പിക്ക് എടുത്തു കൊടുക്കട്ടെ. എത്ര ദിവസമായി ആഗ്രഹം വെച്ച് നടക്കുന്നു. ഉം. കുട്ടാപ്പിക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും ഇന്ന് അവിടെ നടന്ന സംഭവത്തിലേക്കായിരുന്നു ചിന്ത പോയത്. ആ ശബ്ദം അത് തനിക്ക് പരിചിതമാണ്. എന്തായിരിക്കും ഇവിടെ? ഒറ്റയ്ക്കായിരിക്കോ? അതോ ഇനി തന്നെ അന്വേഷിച്ചിറങ്ങിയതായിരിക്കോ? അയ്യോ, ഈ ചിറ്റ എപ്പോഴും ഇങ്ങനെയാ. അവന്റെ പറച്ചിൽ കേട്ടാണ് ഇത്രയും നേരം ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണെന്ന് ഓർമ്മ വന്നത്. സോറി വാവേ. അവനെ കഴിപ്പിച്ച് ഏട്ടത്തിക്കും ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോ നല്ല വിശപ്പ്. പ്ലേറ്റ് എടുത്ത് വിളമ്പാൻ തുടങ്ങിയതും ഡോറിൽ തട്ടുന്ന ശബ്ദം. ഈ നേരത്ത് ഇതിപ്പോ ആരാ? നിന്റെ ഫ്രണ്ട്സ് ഇന്ന് നേരത്തെ വന്നോ കുട്ടാപ്പി? അവനോട് പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടി. എന്നാൽ അത് ദേഷ്യത്തിലേക്ക് വഴിമാറിയത് നിമിഷങ്ങൾ കൊണ്ടാണ്. വാതിൽ ചേർത്തടയ്ക്കാൻ ഒരുങ്ങിയതും ആള് കൈവച്ച് തടഞ്ഞു. ആരാ? എന്തു വേണം? ഇരച്ചു പൊന്തുന്ന ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. നീ എന്താ ഇവിടെ? മറുചോദ്യം തികച്ചും ശാന്തം. ഞാൻ നിങ്ങളോട് ചോദിച്ചതിന് മറുപടി എനിക്ക് കിട്ടിയില്ല. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി നീയും എനിക്ക് തന്നില്ല. നിങ്ങളോട് മറുപടി പറയേണ്ട ആവശ്യം എനിക്കില്ല, പോവാൻ നോക്ക്. ഇല്ലെങ്കിൽ? അതും പറഞ്ഞ് വാതിൽ തള്ളി തുറന്ന് അവൻ അകത്ത് കയറി. കുട്ടാപ്പി പേടിച്ച് ധാവണി തുമ്പിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. ശല്യം. അവള് പിറുപിറുത്തു. നിങ്ങളോടാരാ അനുവാദമില്ലാതെ ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞത്? നീ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ എനിക്ക് ആരുടെയും സമ്മതത്തിന്റെ ആവശ്യമില്ല. മിസ്റ്റർ പാർത്ഥിവ് മേനോൻ, എന്ത് വേണം നിങ്ങൾക്ക്? അപ്പോ നീ ഞങ്ങളെ ഒന്നും മറന്നിട്ടില്ല. ഞാൻ കരുതി നാലു വർഷം കൊണ്ട് നിന്റെ ഓർമ്മയൊക്കെ പോയിന്ന്. നീ എന്താടി കരുതിയത്, നിന്നെ ഞങ്ങൾ ആരും കണ്ടുപിടിക്കില്ലെന്നോ? അവള് അവന്റെ മുഖത്ത് നോക്കി പുച്ഛിച്ചു വിട്ടു. എന്തൊക്കെ കാണിച്ചിട്ടാണടി നീ അവിടുന്ന് ഇറങ്ങിപ്പോന്നത്? ആരും ഒന്നും മറന്നിട്ടില്ല. എന്തായാലും കൊള്ളാം, വന്നുപെട്ടത് നല്ല സ്ഥലത്ത് തന്നെ. കൊട്ടാരം പോലുള്ള വീട്ടിൽ നിന്നും ഒരു കുടിലിലേക്ക്. കൊള്ളാം. ഇയാൾക്കിപ്പോ എന്ത് വേണം? വിളിക്ക്.
ആരെ? നീ ആരുടെ കൂടെയാണോ ഇറങ്ങി വന്നത് അയാളെ. അവള് ദേഷ്യത്തോടെ തന്നെ അവനെ നോക്കി. അവനെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള കനൽ ആ കണ്ണിലുണ്ട്. എന്തേ ഇവിടെ ഇല്ലേ? വല്ല കൂലിപ്പണിക്ക് പോയി കാണുമല്ലേ? വരുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്തോളാം. അവൻ പുറത്തിറങ്ങി പുറത്തെ കസേരയിലിരുന്നു. നിങ്ങളോട് ഇറങ്ങി പോകാനാണ് ഞാൻ പറഞ്ഞത്. വേണ്ടപ്പെട്ട ആള് വരട്ടെ, കണ്ടിട്ട് ഞാൻ പൊക്കോളാം. ഏതോ ഒരുത്തന്റെ കൂടെ രാവെന്നോ പകലെന്നോ ഇല്ലാണ്ട് ഇറങ്ങിപ്പോയിട്ട് നാണമുണ്ടോടി നിനക്ക്? താൻ കണ്ടോടോ ഞാൻ വല്ലോന്റെയും കൂടെ ഇറങ്ങിപ്പോകുന്നത്? അവൾ അവനു നേരെ ചീറിക്കൊണ്ടുവന്നു. അവളുടെ ആ ചോദ്യത്തിനു മുന്നിൽ ഒന്ന് പകച്ചു പോയെങ്കിലും ശാന്തത കൈവരിച്ച് അവളുടെ കണ്ണിലേക്ക് നോക്കി. പിന്നെ നീ എന്തിനാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്? അതിന് എനിക്ക് എന്റേതായ കാരണങ്ങളുണ്ട്. അത് വഴിയിൽ കൂടി പോകുന്നവരെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. വഴിയിൽ കൂടി പോകുന്നവരോ? മിത്ര, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. അവള് പുച്ഛത്തോടെ മുഖം തിരിച്ചു. മിത്ര, നീ ഒന്ന് വരുവോ? അകത്തുനിന്ന് ഏട്ടത്തിയാണ്. അത് കേട്ടതും ഞെട്ടലോടെ അവൾ പാർത്ഥനെ നോക്കി. ആരാ അത്? അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, പോ നോക്ക്. അവൻ അവളുടെ വാക്കിന് വില കൊടുക്കാതെ ശബ്ദം കേട്ട റൂം ലക്ഷ്യമാക്കി നടന്നു. അവൻ പോകുന്നത് കണ്ടതും ഓടിച്ചെന്ന് വാതിലിന് തടസ്സമായി നിന്നു മിത്ര. നിങ്ങളോട് പോകാനാണ് പറഞ്ഞത്. മാറി നിക്കടി. അവളെ തള്ളിമാറ്റി വാതിൽ തുറന്ന് കണ്ട കാഴ്ചയിൽ അവന്റെ നെറ്റി ചുളിഞ്ഞു. ഒരാൾക്ക് മാത്രം കിടക്കാൻ പറ്റുന്ന കട്ടിലിൽ എല്ലും തോലും മാത്രമായി ഒരു രൂപം. ആ രൂപത്തെ കണ്ട് ഒന്ന് ഞെട്ടി. ആ ഞെട്ടലോടെ തന്നെ അവൻ വാതിലിന് പുറത്ത് തന്നെ നോക്കി ദഹിപ്പിക്കുന്ന പെണ്ണിലേക്ക് നോക്കി. അപ്പോഴും അവൾ അതേ നോട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നോട്ടം താങ്ങാനുള്ള ശക്തിയില്ല. ആ റൂമിൽ നിന്നും ഇറങ്ങി വാതിൽപ്പടിയിൽ നിൽക്കുന്ന അവളെ കടന്ന് മനുഷ്യയന്ത്രം കണക്കെ പുറത്തേക്ക് നടന്ന് അവിടെയുള്ള കസേരയിലിരുന്നു. ഓർമ്മകൾ എട്ട് വർഷങ്ങൾക്കിപ്പുറം വന്നു നിന്നു. അന്ന് താൻ എം ബി ബി എസ് സ്റ്റുഡന്റാണ്. കൂടെ മാനവുണ്ട്, മിത്രയുടെ ചേട്ടൻ, പിന്നെ സിദ്ധാർത്ഥ് തന്റെ അപ്പച്ചിയുടെ മകൻ. ഫസ്റ്റ് ഇയർ ഹോസ്റ്റൽ ജീവിതം മടുത്തതോടെ ഒരു അപ്പാർട്ട്മെന്റോ വീടോ തപ്പിയിറങ്ങുക മാത്രമായിരുന്നു ഏക പോംവഴി. അത് ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും നമ്മുടെ മ്യൂച്വൽ ഫ്രണ്ടായ ദേവജും കൂടി ഒരു വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. തുടക്കത്തിൽ വലിയ പ്രശ്നം തോന്നിയില്ല. കയ്യിലുള്ള പൈസ തീർന്നു തുടങ്ങിയപ്പോൾ പുറത്തുനിന്നുള്ള ഫുഡ് നിർത്തി. പകരം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ കുക്കിങ്ങിനും ക്ലീനിങ്ങിനും ഒരു ലേഡിയെ വെക്കാമെന്ന് തീരുമാനിച്ചത്. ഡെയിലി പുറത്തെ ഫുഡ് കഴിച്ച് വയർ ചീത്തയാവുകയില്ല. പുറത്ത് ഫുഡിന് കൊടുക്കുന്ന പൈസ കൊണ്ട് രണ്ട് കാര്യം നടക്കുകയും ചെയ്യും. അങ്ങനെയാണ് മണിയമ്മ ഞങ്ങളുടെ ഇടയിൽ വരുന്നത്. വെറും നാട്ടിൻപുറത്തുകാരി, ഒരു അമ്പത്തിയാറ് വയസ്സ് കാണും. ഒരു ദിവസം രാവിലെ തന്നെ ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടാണ് ഞെട്ടി എഴുന്നേറ്റത്. നോക്കുമ്പോൾ ബാക്കി മൂന്നും കുംഭകർണന്മാരെ പോലെ ഉറങ്ങുന്നുണ്ട്. ഒറ്റ എണ്ണ എഴുന്നേൽക്കുന്ന ലക്ഷണമില്ല. പോയി വാതിൽ തുറന്നു. ഒരു പ്ലാസ്റ്റിക് സഞ്ചി കയ്യിൽ പിടിച്ച് മധ്യവയസ്കയായ ഒരു സ്ത്രീ നിൽക്കുന്നു. ആരാ? ഞാന് ഹൗസ് ഓണർ പറഞ്ഞിട്ട് വന്നത്. ഇവിടെ വേല ഇരിക്കുന്ന് പറഞ്ഞ് ഞാന് മണിയമ്മ.
നല്ല അസൽ തമിഴത്തി. കേരളത്തിലെത്തിയിട്ട് കുറേയേറെ വർഷങ്ങളായി. അതുകൊണ്ട് മലയാളം അത്യാവശ്യം നന്നായിട്ട് പറയും. ഓ വരൂ. കൂട്ടിക്കൊണ്ടുപോയി കിച്ചൺ കാണിച്ചു കൊടുത്തു. ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു. പതിയെ മണിയമ്മ ഞങ്ങളുടെ അമ്മയെപ്പോലെ തന്നെയായി. എല്ലാ കാര്യവും ശ്രദ്ധയോടെ ചെയ്യും. രാവിലെ ആറു മണിക്ക് വന്ന് ഉച്ചയോടെ പോകും. കിച്ചണിൽ പണിയെടുക്കുന്ന മണിയമ്മയുടെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുന്നത് ഒഴിവ് സമയങ്ങളിൽ എനിക്ക് ശീലമായി. മണിയമ്മ ഒറ്റയ്ക്കാണോ താമസം? അല്ലേ, എന്നുടെ ഭർത്താവുണ്ട്, പിന്നെ ഒരു പൊണ്ണ്. സ്കൂളിൽ പഠിക്കുന്നുണ്ട് അവള്. അവളെ പഠിപ്പിച്ച് നിങ്ങളെപ്പോലെ ആക്കണം എനിക്ക്. ഡോക്ടറോ? ഹാ, അത് തന്നെ. പുള്ളിക്കാരിക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും പഠിക്കാൻ പറ്റിയില്ല. അത് മകളിലൂടെ നേടണമെന്നാണ് ആഗ്രഹം. മകളെ പഠിപ്പിക്കുന്നത് അത്രയും അഭിമാനത്തോടെയാണ് പറയുന്നതും. ശനി ഞായർ ദിവസങ്ങളിൽ മകളെയും കൂട്ടിയാണ് വരിക. ഒറ്റയ്ക്ക് നിർത്താൻ പേടിയാണത്രേ, പാവം. അവളും പതിയെ ഞങ്ങളോട് കൂട്ടായി. ആ സമയത്ത് അവള് പ്ലസ് വൺ സ്റ്റുഡന്റ് ആയിരുന്നു. സമയം കിട്ടുമ്പോഴെല്ലാം എന്റെ ബുക്കെടുത്ത് മറിച്ചു നോക്കിക്കൊണ്ട് പറയും, ഞാനും ഒരു ദിവസം ഡോക്ടറാകും. എന്നിട്ട് പാവപ്പെട്ട ആൾക്കാരെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് എനിക്ക്. അതെന്താ അങ്ങനെ? ഞാൻ ചോദിച്ചു. പണക്കാരുടെ കയ്യില് എപ്പോഴും പൈസ ഉണ്ടാവും, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കാം. അതുപോലെയാണോ ഞങ്ങളെപ്പോലുള്ളവര്? ചേട്ടൻ കണ്ടിട്ടുണ്ടോ? എപ്പോഴും കയ്യിൽ പൈസ ഇല്ലാത്തവർക്കായിരിക്കും ദുരിതം മുഴുവൻ. അവളുടെ കണ്ണിൽ ഞാൻ അന്ന് കണ്ടത് ഒരുതരം നിസ്സഹായാവസ്ഥയാണ്. അതെന്തിനായിരുന്നു എന്ന് അപ്പോ എനിക്ക് മനസ്സിലായില്ല. ഒരു ദിവസം രാവിലെ തന്നെ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് എഴുന്നേറ്റ് നോക്കുമ്പോൾ മണിയമ്മയ്ക്ക് പകരം മകളാണ്. എന്തു പറ്റി? അവിടെ അമ്മാവുക്ക് വയ്യ, ഒന്ന് വരുവോ? പേടിച്ചു വിറച്ചാണ് അവൾ നിൽക്കുന്നത്. എന്താ ഉണ്ടായേ? അറിയില്ല, അമ്മ വിളിച്ചിട്ട് കണ്ണു തുറക്കുന്നില്ല. അച്ഛനെവിടെ? ഇന്നലെ ലോഡ് കൊണ്ട് മൈസൂർ പോയതാ. പുള്ളി ഡ്രൈവറാണ്. പേടിക്കാതെ, ഞാൻ ദാ വരാം, നീ പൊക്കോ. എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിച്ച് ഇട്ട ഡ്രസ്സോടെ മണിയമ്മയുടെ വീട്ടിലേക്ക് ഓടി. ഓടിച്ചെന്ന് നോക്കുമ്പോൾ തണുത്ത് മരവിച്ച് കിടക്കുന്നുണ്ട് മണിയമ്മ. ഒരു നിമിഷം സ്തംഭിച്ചുപോയി. അത്രയും പ്രിയപ്പെട്ട ഒരാളാണ് വിട പറഞ്ഞിരിക്കുന്നത്. എന്താടാ? സിദ്ധു ചുമലിൽ പിടിച്ചു കുലുക്കിയപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റു. പിറകിൽ നിന്ന് മകളുടെ കരച്ചിൽ ഉയർന്നു കേൾക്കാം. തിരിഞ്ഞവളെ നോക്കുമ്പോൾ നിലത്ത് കാൽമുട്ടിന്മേൽ കൈ ചേർത്ത് തല ചുമരിലേക്ക് ചാരി വെച്ചിരിക്കുന്നുണ്ട്. മണിയമ്മയുടെ ചടങ്ങുകളെല്ലാം കഴിയുന്നതുവരെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ റൂമിലെ ഒരു കോണിൽ നിലത്ത് കിടക്കുന്നുണ്ടവള്. ഞങ്ങളെ കണ്ടതും എഴുന്നേറ്റിരുന്നു. അമ്മാവുക്ക് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു അല്ലേ? മണിയമ്മ ഹാർട്ട് പേഷ്യന്റ് ആണെന്ന് ഞങ്ങളും അവരുടെ മരണശേഷമാണ് അറിഞ്ഞത്. ഡെയിലി ഞാൻ അമ്മയോട് പറയും ഡോക്ടറെ കാണിക്കാൻ. അമ്മ കേക്കില്ല, പൈസ ഇല്ലാന്ന് പറയും. ഇപ്പോ ഇപ്പോ എനിക്ക് എനിക്ക് ആരും ഇല്ലാണ്ടായില്ലേ? അതും പറഞ്ഞ് അവള് പൊട്ടിക്കരഞ്ഞു.
ഇത്രയും കാലം ഞങ്ങളുടെ കൂടെ ഉണ്ടായിട്ട് അസുഖത്തെക്കുറിച്ച് ഒരു വാക്കുപോലും മണിയമ്മ പറഞ്ഞിരുന്നില്ല. അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ അവൾ ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വന്നത്. പണക്കാരുടെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടാകും, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കാം. അതുപോലെയാണോ ഞങ്ങളെപ്പോലുള്ളവർ? ചേട്ടൻ കണ്ടിട്ടുണ്ടോ, എപ്പോഴും കയ്യിൽ പൈസ ഇല്ലാത്തവർക്കായിരിക്കും ദുരിതം മുഴുവൻ. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.